നമസ്കാരം. ഈ 77-ാം റിപ്പബ്ലിക് ദിനത്തിൽ ഡൽഹിയിലെ കർത്തവ്യപഥിൽ ലോകം സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ഒരു വിപ്ലവത്തിനാണ്. DRDO വികസിപ്പിച്ചെടുത്ത Long Range Anti-Ship Hypersonic Glide Missile ആദ്യമായി ജനങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയാണ്. സമുദ്ര അതിർത്തികളിൽ ഇന്ത്യയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുന്ന ഈ ആയുധം എന്താണെന്നും ഇതിൻ്റെ സവിശേഷതകൾ എന്താണെന്നും നമുക്ക് നോക്കാം. എന്താണ് ഈ മിസൈലിനെ ഇത്ര മാരകമാക്കുന്നത്? പ്രധാനമായും ഇതിൻ്റെ വേഗത തന്നെ. ശബ്ദത്തേക്കാൾ അഞ്ചിരട്ടിയിലധികം വേഗതയിൽ സഞ്ചരിക്കുന്നതിനെയാണ് നമ്മൾ ഹൈപ്പർസോണിക് എന്ന് വിളിക്കുന്നത്. എന്നാൽ ഈ മിസൈൽ വെറുമൊരു മിസൈലല്ല, ഇതൊരു ഗ്ലൈഡ് വെഹിക്കിളാണ്. അന്തരീക്ഷത്തിൻ്റെ ഉയർന്ന പാളികളിലൂടെ അതിവേഗം തെന്നി നീങ്ങാനും ശത്രുവിൻ്റെ റഡാറുകളെ വെട്ടിച്ച് പാതയിൽ മാറ്റങ്ങൾ വരുത്താനും ഇതിന് സാധിക്കും. അതുകൊണ്ട് തന്നെ ലോകത്തിലെ അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങൾക്ക് പോലും ഇതിനെ തടയുക അസാധ്യമാണ്. ഈ മിസൈലിൻ്റെ കരുത്തിനെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായും നാല് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. 1500 kilometre range. ഇന്ത്യയുടെ തീരത്ത് നിന്ന് തൊടുത്തുവിട്ടാൽ കടലിലെ അതിദൂര ലക്ഷ്യങ്ങളെപ്പോലും നിഷ്പ്രയാസം തകർക്കാൻ ഇതിന് ശേഷിയുണ്ട്. അഡ്വാൻസ്ഡ് പേലോഡ്. ശത്രുവിൻ്റെ പടക്കപ്പലുകളെയും വിമാനവാഹിനികളെയും തകർക്കാൻ ശേഷിയുള്ള അത്യാധുനിക പോർമുനകൾ ഇതിൽ ഘടിപ്പിക്കാം. Aero dynamic efficiency. അതിവേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കാൻ സഹായിക്കുന്ന പ്രത്യേക ഡിസൈനാണ് ഇതിൻ്റേത്. കൃത്യത. അത്യാധുനിക ഗൈഡൻസ് സംവിധാനങ്ങൾ ഉള്ളതിനാൽ ചലിക്കുന്ന കപ്പലുകളെപ്പോലും സെന്റിമീറ്റർ കൃത്യതയോടെ തകർക്കാൻ ഇതിനാകും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികൾ നേരിടാൻ ഈ മിസൈൽ ഇന്ത്യയെ പ്രാപ്തമാക്കും. ചൈനയെപ്പോലെയുള്ള രാജ്യങ്ങൾ തങ്ങളുടെ നാവികശക്തി വർദ്ധിപ്പിക്കുമ്പോൾ കില്ലർ മിസൈൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇത്തരം ആയുധങ്ങൾ ഇന്ത്യയുടെ പ്രതിരോധ കവചമായി മാറും. ലോകത്ത് ചുരുക്കം ചില രാജ്യങ്ങൾക്ക് മാത്രമാണ് നിലവിൽ ഇത്രയും വികസിതമായ ഹൈപ്പർസോണിക് സാങ്കേതികവിദ്യ കൈവശമുള്ളത്. ഇതോടെ ഇന്ത്യ ആ വരേണ്യ രാജ്യങ്ങളുടെ പട്ടികയിൽ മുൻനിരയിലെത്തിയിരിക്കുകയാണ്. ആത്മനിർഭർ ഭാരത് എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഇന്ത്യയുടെ വലിയൊരു ചുവടുവയ്പ്പാണിത്. 77-ാം റിപ്പബ്ലിക് ദിന പരേഡിൽ ഈ മിസൈൽ കടന്നു വരുമ്പോൾ അത് കേവലം ഒരു ആയുധ പ്രദർശനമല്ല, മറിച്ച് ആധുനിക ലോകത്തിന് മുന്നിൽ ഇന്ത്യ നടത്തുന്ന ശക്തി പ്രഖ്യാപനം കൂടിയാണ്. ജയ് ഹിന്ദ്.